എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. രണ്ട് പാസ്റ്റർമാർ ചേർന്ന് വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തി എന്ന് ഒരു യൂട്യൂബ് ചാനല് ഒരു വാർത്തയായി പുറത്തുവിട്ടിരിക്കുന്നു. അപ്പോൾ വിദേശ ജോലി, പ്രത്യേകിച്ച് കാനഡയിൽ. അപ്പോൾ കാനഡയിൽ എനിക്ക് പരിചയമുള്ള അല്ലെങ്കിൽ എൻ്റെ വീഡിയോ ലൈവിലൊക്കെ സംസാരിക്കുന്ന സഹോദരന്മാരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളൊരു റിക്വസ്റ്റാണ്, ഈ പാസ്റ്റർമാരെ കണ്ടെത്തിയാൽ അവരെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്ന് ഷെയർ ചെയ്ത് തരണം. അതായത് ഇത് ഇപ്പോൾ യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ വാർത്തയാണ്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് ജനമറിയണം. ഇവർ തട്ടിപ്പ് നടത്തുന്നവരാണെങ്കിൽ ഇവരെ തിരിച്ചറിയണം. അപ്പോൾ ആ ചാനൽ പറയുന്നതനുസരിച്ച് പാസ്റ്റർമാരെ വിശ്വസിച്ച് വിദേശ ജോലിക്ക് വേണ്ടി പണം കൊടുത്ത നിർധനരായിട്ടുള്ള, അതായത് വളരെ സാമ്പത്തികപരമായി മെച്ചമുള്ളവരല്ല, സ്വർണവും കന്നുകാലിയും ഒക്കെ പിന്നെ വിറ്റും പണയം വെച്ചും വീടിൻ്റെ ആധാരം പണയം വെച്ചും ഒക്കെ പൈസ കൊടുത്ത ആളുകളുടെ പണമൊക്കെ പോയി. അപ്പോൾ രണ്ട് പാസ്റ്റർമാരുടെ പേരുകളാണ് ഈ ചാനലിൽ പറയുന്നത്. ഒന്ന് പാസ്റ്റർ മനോജ് എം ജോയ്, അടുത്തത് വില്യം ജോർജ് മല്ലശ്ശേരി. അപ്പോൾ ഈ രണ്ട് പേര് പാസ്റ്റർമാരാണ് എന്നാണ് ഈ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഇവരുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനം എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ആ എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം ചില ചാരിറ്റബിൾ വർക്കൊക്കെ നടത്തുന്നുണ്ട്, ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എന്നാൽ ഇവർ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നതാണ് പുറത്തു വരുന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ച്. പൊതുവെ പാസ്റ്റർമാരൊന്നും ഇതുപോലുള്ള വിസ തട്ടിപ്പോ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും പങ്കെടുക്കാറില്ല. എന്നാൽ ഇതെന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പാസ്റ്റർ മനോജ് എം ജോയിയെക്കുറിച്ചോ വില്യം ജോർജ് മല്ലശ്ശേരി ഇവരെക്കുറിച്ചുള്ള എന്തെങ്കിലും അറിവുകൾ നിങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. കാരണം ഈ വാർത്ത വളരെ ശക്തമായി പ്രചരിപ്പിക്കുകയാണ്. അത് മാത്രമല്ല, ഇവിടെ നിന്ന് വിദേശ ജോലി വാഗ്ദാനം ചെയ്ത് അവിടെ ചെന്നുപെട്ടവർ അവർക്ക് അവിടെ എന്നാ ജോലി വാഗ്ദാനം ചെയ്തു. അപ്പോൾ ജോലി കൊടുക്കുന്നയാൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകൾ അവരെ എയർപോർട്ടിൽ റിസീവ് ചെയ്യും.
എന്നുള്ള പ്രതീക്ഷയുമായിട്ടാണ് അവരവിടെ ചെന്നത്. എന്നാൽ അവിടെ ചെന്ന് അവർ വളരെയധികം യാതനകൾ അനുഭവിച്ചു. ഭക്ഷണം പോലും കിട്ടാൻ, ഒരു സ്ത്രീയുടെ വാക്കുകളാണ്, അവർ ഭക്ഷണം പോലും ഇല്ലാതെ പട്ടിണി കിടന്നു, വെള്ളം പോലും കുടിക്കാനില്ലാതെ കക്കൂസിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ കക്കൂസിലെ ടാപ്പിൽ ഉപയോഗിക്കുന്ന വെള്ളമാണ് അവർ കുടിച്ചത്, ഭക്ഷണമില്ല. അങ്ങനെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞ് ഒരു തരത്തിൽ അവർ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ നൂറുകണക്കിന് ആളുകളെ ആളുകളാണ് ഈ പാസ്റ്റർമാരുടെ ചതിക്കുഴിയിൽ അകപ്പെട്ടത് എന്നുള്ളതാണ് പറയുന്നത്. പണം നഷ്ടപ്പെട്ട ഒരു സ്നേഹിതൻ പറയുന്നു, ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. വയനാട്ടിൽ നിന്ന് എട്ട് ലക്ഷം രൂപ നഷ്ടപ്പെട്ടു. അതുപോലെ പതിനഞ്ച് ലക്ഷം രൂപ നഷ്ടപ്പെട്ടവരുണ്ട്. അപ്പൊ ഇങ്ങനെ പണം നഷ്ടപ്പെട്ടവർ തങ്ങൾ ഫോൺ വിളിച്ച് ഈ കാര്യങ്ങൾ ഇവരോട് ചോദിക്കുമ്പോൾ ഇവരെ ഭീഷണിപ്പെടുത്തുകയും വധിക്കുമെന്നും ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ പാസ്റ്റർമാരുടെ നേതൃത്വത്തിൽ ഒരു വലിയ സംഘം ഭീഷണി സ്വരവുമായിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾ ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും കേസ് കൊടുക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടി വി ചാനലിലോ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ വധിക്കും, നിങ്ങളെ കൊല്ലുമെന്നാണ് ഈ പാസ്റ്റർമാർ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നതാണ് ഈ ചാനലിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരെ എവിടെ കണ്ടാലും അറസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പിടിക്കാം എന്നുള്ളൊരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട് എന്നാണ് നമുക്കറിയുവാൻ കഴിഞ്ഞത്. അപ്പോൾ ഞാനിതിൻ്റെ വോയിസ് കേൾപ്പിക്കാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പാസ്റ്റർമാരൊക്കെ ഇതുപോലെ വിസ തട്ടിപ്പുമൊക്കെ ആയിട്ട് രംഗത്ത് വന്നാൽ അത് എത്രമാത്രം വേദനാജനകമാണ്, ഖേദകരമാണ്. അപ്പോൾ ഇത് ശരിയല്ല. പാസ്റ്റർമാരെന്ന പേരിൽ നടക്കുന്ന ആളുകൾ ഇത്രയും വഞ്ചനാപരമായ കാര്യങ്ങൾ, നാട്ടിൽ താമസിക്കുന്ന ഒരാളെ ഇവിടുന്ന് ജോലി വാഗ്ദാനം ചെയ്ത് ഒരു അന്യ രാജ്യത്ത് എത്തപ്പെട്ടു. അവിടെ ചെന്നിട്ട് അവർ അനുഭവിക്കുന്ന പീഡനങ്ങൾ എന്താണ്, ഇവർ എവിടെയാണ് എത്തപ്പെടുന്നത്, ഇതുപോലും പാസ്റ്റർ എന്നുള്ള പേരിൽ ഒരു പാസ്റ്ററല്ലേ പറഞ്ഞേ, പൊതുവെ പാസ്റ്റർമാരും പള്ളിയിലച്ചന്മാരും ചതിക്കുകയില്ല എന്നുള്ളൊരു പൊതുവെ ഒരു വിശ്വാസമുണ്ട്. എന്നാൽ അത് ഘടകവിരുദ്ധമായിട്ടാണ് സംഭവിച്ചത്. അപ്പൊ രണ്ട് പാസ്റ്റർമാരുടെ പേരുകളാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് പാസ്റ്റർ മനോജ് എം ജോയി, രണ്ട് വില്യം ജോർജ് മല്ലശ്ശേരി. ഈ രണ്ടു പേരുടെ പേരുകളാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള, അപ്പൊ വീഡിയോയുടെ വോയിസ് റെക്കോർഡ് ഞാൻ കേൾപ്പിക്കാം, വോയിസ് വോയിസ് കേൾപ്പിക്കാം. അപ്പൊ ഈ വീഡിയോയുടെ താഴെ വന്ന കമന്റുകളാണ്. പാസ്റ്റർ മനോജ് എം റാന്നി എന്നാണ് ഒരുത്തന്റെ പേര്. രണ്ടുപേരും പത്തനംതിട്ട സ്വദേശികളാണ്. മനോജ് ഒരു കൺവെൻഷൻ പ്രസംഗനായിരുന്നു. പാവപ്പ പാവപ്പെട്ട വീട്ടിലെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ആ ബന്ധത്തിൽ രണ്ട് പെൺകുട്ടികളുമുണ്ട്. തുടർന്ന് പ്രിൻസ് റാന്നി എന്ന പാസ്റ്ററിന്റെ സഭയിൽ നിന്നാണോ എന്നറിയില്ല, ഒരു പെൺകുട്ടിയെ ഇവൻ മധുരവാക്കുകൾ പറഞ്ഞ് പറ്റിച്ച് അടിച്ചോണ്ടുപോയി. ആ ബന്ധത്തിലും ഒരു കൊച്ചുണ്ട്. ഇപ്പോൾ പിന്നെ അതിൻ്റെ താഴെ ആ കമന്റ് എഴുതുന്ന ഒരു തെറിയാണ്.
ഇവൻ ഇവന്റെ ഇവൻ ഒരുപാട് കുടുംബങ്ങളെ തകർത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ താഴെ വന്ന കമന്റാണ്, ഇദ്ദേഹം വിവാഹം കഴിച്ചു, അതിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. പിന്നെ പാസ്റ്റർ പ്രിൻസ് റാന്നി, അദ്ദേഹം എന്നെ പവർ വിഷന്റെ ചെയർമാനാണ് പാസ്റ്റർ പ്രിൻസ് റാന്നി. പ്രിൻസ് റാന്നി എന്ന പാസ്റ്ററിന്റെ സഭയിൽ നിന്നൊരു പെണ്ണിനെ അടിച്ചുകൊണ്ട് പോയെന്നാണ് പറഞ്ഞത്. ഇത് കമന്റുകളാണ് എഴുതിയേക്കുന്നത്, ഏഹ് വന്നേക്കുന്നതാണ്. അപ്പം ഇതൊക്കെ ഈ പാസ്റ്റർ മനോജ്, എനിക്കറിയില്ല ഈ മനോജ് ഏതാണ്. ഈ പാസ്റ്റർ മനോജ് റാന്നി മനസ്സിലാക്കേണ്ടത്, നിങ്ങളെക്കുറിച്ചുള്ള ഇത്രയും വലിയ ആരോപണങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. നിങ്ങൾ വിസ തട്ടിപ്പ് നടത്തുന്നു, നിങ്ങൾ കോടിക്കണക്കിന് രൂപ നിങ്ങൾ പിന്നെ പാവപ്പെട്ട സാധാരണക്കാരിൽ നിന്ന് പറ്റിച്ചു മേടിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾ ഒരു പെൺകുട്ടിയെ അടിച്ചുകൊണ്ട് പോയി എന്നുള്ള വാർത്തയും ഇവിടെ പ്രചരിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് പ്രതികരിക്കാം. അപ്പം നിങ്ങളിതിൻ്റെ അകത്ത് ബന്ധപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ വസ്തുത നിങ്ങൾക്ക് ഫേസ്ബുക്കിലൂടെ യൂട്യൂബിലൂടെ ലൈവായിട്ട് പറയാം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കമൻറ്റുകൾ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഭയങ്കര ഒരു തട്ടിപ്പ് ഇതിൻ്റെ മുന്നിൽ നടന്നിട്ടുണ്ട്. ഇതെന്താണെന്നുള്ളത് വ്യക്തമായി ഇതിന് നിയമപരമായ നടപടികൾ സ്വീകരിക്കണം. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുക, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ എന്തിന് നമ്മുടെ വിദേശകാര്യ വകുപ്പിൽ തന്നെ അതിന് പരാതി കൊടുത്ത് ഇതുപോലെ ഈ തട്ടിപ്പ് നടത്തുന്ന, ഈ വിസ തട്ടിപ്പ് നടത്തുന്ന ഈ കള്ളന്മാരെ ഇവന്മാരെ അറസ്റ്റ് ചെയ്യണം. ഇങ്ങനെയുള്ള തട്ടിപ്പ് നടത്തുന്നവരെ വെറുതെ വിടരുത്. പാവം പിടിച്ചവൻ ഇവിടുന്ന് കഞ്ഞിക്ക് ഗതിയില്ലാത്തവൻ പിന്നെ ഉള്ള സ്വർണമോ അല്ലെങ്കിൽ മാലയോ അല്ലെങ്കിൽ വീട്ടിൽ നിൽക്കുന്ന പശുവിനെയൊക്കെ വിറ്റും പെറുക്കിയും സ്ഥലത്തിൻ്റെ ആധാരം പണ ആധാരം പണയം വെച്ചും എങ്ങനെയെങ്കിലും ഒരു ജീവിതം ഒപ്പിക്കാൻ വേണ്ടി, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി എങ്ങനെയെങ്കിലും വിദേശ രാജ്യത്ത് കടന്നുപോയി ഒരു ജോലി ചെയ്ത് ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഇതുപോലെയുള്ള പാവം പിടിച്ചകളെ ആളുകളെ ഇവരെയൊക്കെ വഞ്ചിച്ച് ഇവരുടെ കുടുംബം കുളം തോണ്ടുന്ന ഇത്തരക്കാരെ നമ്മൾ വെറുതെ വിടരുത്. ഇവനെയൊക്കെ കിട്ടിയാൽ നല്ല അടി വെച്ച് കൊടുക്കണം, പറ്റയ്ക്ക് നല്ല ചാട്ടവാറിന് അടിക്കണമെന്ന് പറഞ്ഞ പോലെ നല്ല പത്തിൽ വെട്ടി ഇവനെയൊക്കെ അടിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്നിട്ട് ഇവനൊക്കെ ഗുണ്ടായിസം കാണിക്കുന്നു, മനസ്സിലായോ? ഇവനെയൊക്കെ നല്ല പത്തിൽ വെട്ടി അടിക്കണം. ഇത് സത്യമാണെങ്കിൽ, സത്യമാണോ അല്ലേ എന്നുള്ളത് അവരാണ് പ്രതികരിക്കേണ്ടത്, മനസ്സിലായോ? ഇങ്ങനെ ഈ തട്ടിപ്പ് നടത്തുന്ന വിസ തട്ടിപ്പ്, നിങ്ങൾ നോക്കില്ലേ, സ്ത്രീകളെയൊക്കെ ഇവിടെ നിന്ന് ജോലി വാഗ്ദാനം ചെയ്ത് വിദേശത്ത് കൊണ്ടുപോയിട്ട് അവരവിടെ ചെന്ന് അനുഭവിക്കുന്ന കഷ്ടപ്പാട് ഏഹ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ചിലപ്പോൾ പട്ടിണിയായി അവർ എങ്ങോട്ടാ ഇവർ കൊണ്ടോ വിടുന്നെന്ന് പറയാൻ പറ്റിയത്. അപ്പൊ അതിന്റെ ഉത്തരവാദികൾ ഈ പാസ്റ്റർമാരാണെന്ന് പറയുമ്പോൾ എത്രമാത്രം സമൂഹത്തിൽ പ്രത്യാഘാതമുണ്ടാകുന്ന കാര്യമാണ്.
സമൂഹത്തെ നേരെ നടത്തേണ്ടവർ മതമേലധ്യക്ഷന്മാർ, ആത്മീയ ആചാര്യന്മാർ തന്നെ ഇത്തരത്തിലുള്ള തട്ടിപ്പ് പരിപാടി നടത്തുമ്പോൾ ഇവരെയൊന്നും വെച്ചോണ്ടിരിക്കാൻ പാടില്ല. അതുകൊണ്ട് കാനഡയിലും അമേരിക്കയിലും ഒക്കെ ഉള്ള ആളുകൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ ചില പരാതികൾ ഇവരെക്കുറിച്ച് കേൾക്കുന്നുണ്ട്. ഇവന്മാരാരാണ് എന്നുള്ളതും നമ്മൾ കൃത്യമായിട്ട് തിരിച്ചറിയണം. ഇനി ഈ ചില സഹോദരിമാർ പറയുന്ന അവരുടെ അനുഭവം, അവർ അനുഭവിച്ച ആ അനുഭവങ്ങൾ കൂടെ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
വിദേശത്തേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് കോടികളുടെ തട്ടിപ്പ്. മൂന്ന് പാസ്റ്റർമാരാണ് എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന്റെ പേരിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. എന്തായാലും തട്ടിപ്പിന്റെ ഇരയായവർ ജാഗ്രത ന്യൂസിനോട് പ്രതികരിക്കുന്നുണ്ട്. നമുക്കതൊന്ന് കാണാം. ചേട്ടാ, എന്തായിരുന്നു സംഭവം?
സാർ, ഇത് ഇമിഗ്രേഷൻ തട്ടിപ്പാണ്. കാനഡയിലേക്കുള്ള ഒരു ആ, ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ രണ്ട് വ്യക്തികളാണ് മെയിനായിട്ട് യഥാർത്ഥത്തിൽ പറ്റിച്ചിരിക്കുന്ന ആൾക്കാർ. ഇദ്ദേഹത്തിന്റെ പേര് മനോജ്
ഈ രണ്ട് പാസ്റ്റർമാരുടെയും ഫോട്ടോ സഹിതം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഏഹ് കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് ഇരിക്കുകയാണ് ഒരു സഹോദരൻ, കണ്ടോ?
എം ജോയ്, ഇദ്ദേഹത്തിന്റെ പേര്. സാർ, ഇത് ഇമിഗ്രേഷൻ തട്ടിപ്പാണ്. കാനഡയിലേക്കുള്ള ഒരു ആ, ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ രണ്ട് വ്യക്തികളാണ് മെയിനായിട്ട് യഥാർത്ഥത്തിൽ പറ്റിച്ചിരിക്കുന്ന ആൾക്കാർ. ഇദ്ദേഹത്തിന്റെ പേര് മനോജ് എം ജോയ്, ഇദ്ദേഹത്തിന്റെ പേര് ആ, വില്യം ജോർജ് മല്ലശ്ശേരി. അങ്ങനെ ഇവർ രണ്ടുപേര് ചേർന്നാണ് ഈ തട്ടിപ്പുകൾ മുഴുവൻ. സാർ, ഇത് എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഇതിപ്പോ അത് കൂടാതെ പലരോടും പല എമൗണ്ടുകളാണ് മേടിച്ചിരിക്കുന്നത്. വയനാട് വയനാട്ടിലൊരു ഗ്രൂപ്പിനോട് മേടിച്ചിരിക്കുന്നത് എട്ട് ലക്ഷം രൂപ വെച്ചാണ് മേടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ആ, ഇത് പ- പതിനഞ്ച് ലക്ഷം രൂപ വരെ നഷ്ടപ്പെട്ട ആൾക്കാരുണ്ട് ഈ കൂട്ടത്തിൽ തന്നെ. ഇപ്പൊ കാനഡ.
പറയും, ഓരോ ഡേറ്റ് ഇങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞു. ലാസ്റ്റ് ജൂ ജൂലൈ പന്ത്രണ്ടാം തീയതിയാണ് ഞങ്ങൾ സ്റ്റേഷനിൽ കംപ്ലൈന്റുമായിട്ട് പോകുന്നത്. അപ്പം മുതലേ ഡൗട്ടായിരുന്നു. ഞങ്ങൾ രണ്ടു മൂന്ന് പേർക്ക് നല്ല ഡൗട്ടായിരുന്നു. കംപ്ലൈന്റ് ചെയ്യുമ്പോൾ തന്നെ ഞങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡ് പട്ടിണിയായിരുന്നു. ബ്രെഡ്, ഒരു ബ്രെഡൊക്കെ രണ്ടുപേരും കൂടിയൊക്കെ ഞങ്ങൾ കഴിച്ചോണ്ടിരുന്നത്. ബാത്റൂമിൽ നിന്നായിരുന്നു വെള്ളം എടുത്ത് കുടിച്ചോണ്ടിരുന്നത്. ഈ ഒക്കെ ഒരു അവസ്ഥയായിരുന്നു. പിന്നെ ഇവിടുന്ന് നാട്ടിൽ നിന്ന് പൈസ അയക്കാനും ഭയങ്കര പാടായിരുന്നു.
ഞാൻ ചോദിക്കുന്നതേ, ഈ പാസ്റ്റർമാർക്ക് എന്തെങ്കിലും ഒരു ഉളുപ്പും നാണമുണ്ടോ? ഈ പാവം പിടിച്ച സ്ത്രീകളെ ഇവിടെ നിന്ന് അവിടെ കൊണ്ടുപോയിട്ടിട്ട് വെള്ളം പോലും കുടിക്കാനില്ലാത്ത ഒരവസ്ഥ, ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാനില്ലാത്ത ഒരവസ്ഥ, എന്നിട്ട് ഇവൻ്റെയൊക്കെ പേര് പാസ്റ്റർ. ഏ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും വൃത്തികെട്ടവന്മാരെ എന്നാ ചെയ്യണ്ടേ? എന്നിട്ട് ഇവൻ്റെയൊക്കെ പേരാണ് പാസ്റ്റർ. ഒന്ന് ആലോചിച്ച് നോക്കി, ആഗോള പാസ്റ്റർ സമൂഹത്തെ നാണം കെടുത്താൻ വേണ്ടി ഇവന്മാർ കാണിച്ച് വെച്ച പരിപാടിയുണ്ടോ? എന്തെങ്കിലും ഒരു അന്തസ്സുണ്ടോ? ഞാൻ ചോദിക്കിയത്. അപ്പം ഒരു സ്ത്രീയൊക്കെ സമൂഹത്തിൽ വന്ന് ഒരു മീഡിയയുടെ മുമ്പിൽ ഇത്രയും കാര്യമായിട്ടിത് പറയണമെങ്കിൽ അവരൊക്കെ എത്രമാത്രം കഷ്ടത അനുഭവിച്ചിട്ടുണ്ടാണ്. ഏ തട്ടിപ്പോ നടത്തി എന്ന് ഞാൻ ചോദിക്കുന്നത്, ഒരു ഒരാൾ ഈ നാട്ടിൽ നിന്ന് അവനൊരു അടിസ്ഥാന സൗകര്യം, അവൻ ഒരു നേരത്തെ ആഹാരം കൊടുക്കണ്ടേ?
ഒന്നാലോചിച്ച് നോക്കി. അപ്പൊ ഇതിൻ്റെ എല്ലാം പിന്നിലുള്ളൊരു ഘടകമെന്ന് പറഞ്ഞാൽ ദ്രവ്യാഗ്രഹം എല്ലാം തലയിൽ കയറി പിടിച്ചേക്കുക. മനസ്സിലായോ? അപ്പം ഇത് നമ്മൾ തിരിച്ചറിയണം. ഇങ്ങനെയുള്ളവരെ സമൂഹത്തിൽ നമ്മൾ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരണം. ഇവനെയൊക്കെ ശരിക്കും അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണം. ഇങ്ങനെയുള്ള ഈ തട്ടിപ്പ് നടത്തുന്നവന്മാരെ ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ഈ പാസ്റ്റർ എന്ന വേഷം കെട്ടിക്കൊണ്ട് ഇതുപോലെ ഈ വിസ തട്ടിപ്പും ഇതുപോലെയുള്ള ഈ പരിപാടിയും നടത്തുന്ന ഇവനൊന്നും ഇവനൊന്നും പുറത്തു വരരുത്. മനസ്സിലായോ? അപ്പോൾ ഒന്ന് ആലോചിച്ച്, ഓരോരുത്തരുടെ എട്ട് ലക്ഷം രൂപ വെച്ച് പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് ഇനി ഈ പൈസ ചോദിച്ചു കഴിയുമ്പോൾ, കാര്യങ്ങൾ ചോദിച്ചു കഴിയുമ്പോൾ ഇവരുടെ വീട്ടിലേക്ക് ഗുണ്ടകളെ അയക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുക. ഇനി അടുത്ത നമ്മളിതെല്ലാം പറയുമ്പോൾ ഈ തട്ടിപ്പിന് ഇരയായവരും ചിന്തിക്കണം. ഇന്ന് നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ ഇതിൻ്റെ അകത്ത് നമ്മൾ ഒരു വിദേശ ജോലിക്ക് വേണ്ടി നമ്മൾ നോക്കുമ്പോൾ അത് തട്ടിപ്പാണോ അല്ലയോ എന്നൊക്കെ അറിയാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം ഒരാളെ വിടാവുള്ളൂ. പക്ഷെ ഇവരെന്ത് ചെയ്തു? ഒരു പാസ്റ്റർ അല്ലേ, ഒരു പാസ്റ്റർ ഒരിക്കലും ചതിക്കുകയില്ല എന്നൊരു ധാരണ. സഹോദര സഹോദരി, ഒരു ഇരുപത്തിയഞ്ച് വർഷം മുമ്പുള്ള പാസ്റ്റർമാരല്ല ഇപ്പോൾ ഉള്ളത്. അതാദ്യം മനസ്സിലാക്കണം. ഈ പാസ്റ്റർമാരുടെ മായിട്ട് ഇടപാട് നടത്തുന്നവരാദ്യം മനസ്സിലാക്കേണ്ടത്, ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് നിങ്ങൾ കണ്ടിട്ടുള്ള പാസ്റ്റേഴ്സ് അല്ല ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഈ ന്യൂ ജനറേഷൻ ചർച്ചുകളും കൂടെ വളർന്നതോടുകൂടി ദ്രവ്യാഗ്രഹികൾ മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ. കള്ളന്മാരും ദ്രവ്യാഗ്രഹികളും മോഷണക്കാരും പിടിച്ചുപറിക്കാരും വ്യഭിചാരികളുമാണ് ഇതിൻ്റെ അകത്ത് മുഴുവൻ. അതായത് ഭൂരിഭാഗം പേരുടെ കാര്യമാണ് പറഞ്ഞത്. വള വളരെ ചുരുക്കം ആളുകളെ നമുക്ക് നല്ലവരെ കണ്ടെത്താൻ കഴിയുന്നുള്ളൂ. മനസ്സിലായോ? അതുകൊണ്ട് പാസ്റ്റർ എന്നൊരു ലേബലിൽ ഒരാൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പണ്ട് ഇരുപത്തഞ്ച് വർഷം മുമ്പ് നമ്മൾ കണ്ട ഒരു പാസ്റ്ററുടെ രൂപമല്ല ഇപ്പോൾ. ഇന്നിതൊരു വൈറ്റ് കോളർ ജോബായി മാറി. ഇന്ന് ഇത് പണം എങ്ങനെയും കമന്ന് വീണാൽ കാപ്പണം എന്ന് പറഞ്ഞുകൊണ്ട് പണം ഉണ്ടാക്കാൻ വേണ്ടി ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് സംഗതി മനസ്സിലായോ? അല്ലാതെ നമ്മൾ ഈ പാസ്റ്റർമാരെല്ലാം കാണുമ്പോൾ ഇവന്മാരെല്ലാം പിന്നെ സെബസ്ത്യാനോസ് പുണ്യാളനെ പോലെയാണെന്നോ അല്ലെങ്കിൽ പിന്നെ യോഹന്നാൻ അപ്പോസ്തലനെ പോലെയാണെന്നോ നമ്മൾ ചിന്തിക്കരുത്. ഈ കാലഘട്ടം മാറി, ഇതൊരു ഫാഷനായി മാറി. അതുകൊണ്ട് എന്തായാലും ഇത് അത്യന്തം ഖേദകരവും നാണം കെട്ടതുമായ ഒരു പരിപാടിയാണ് ഇത്. പെന്തക്കോസ്തൽ സമൂഹം ഒരിക്കലും ഇങ്ങനെയുള്ള പാസ്റ്റേഴ്സിനെ ഉൾക്കൊള്ളുകയില്ല, അംഗീകരിക്കുകയില്ല എന്ന് എനിക്കുറപ്പുണ്ട്. കാരണം ഇങ്ങനെയുള്ളവരെ മറ്റുള്ളവരുടെ പേരും കൂടെ ചീത്തയാക്കാൻ വേണ്ടിയാണ് ഇവർ നടക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള പാ ആളുകളെ നമ്മൾ കണ്ടെത്തി അവരെ നമ്മൾ അവരെ നിയമപരമായ നടപടികളിലേക്ക് കൊണ്ടുവരണം. മനസ്സിലായോ? അതുകൊണ്ട് കേൾക്കുന്നവരും കാണുന്നവരെല്ലാം പാസ്റ്റർമാരെല്ലാം എങ്ങനെയാന്ന് വിചാരിക്കരുത്. ഇങ്ങനെയും കുറെ ആളുകൾ ഇതിൻ്റെ അകത്ത് കയറി കൂടിയിട്ടുണ്ട് എന്ന് തിരിച്ചറിയുക.